ടി വിയിൽ ത്രീ ഡി പ്രിന്ററിന്റെ വീഡിയോസ് കണ്ടോണ്ടിരിക്കുകയായിരുന്നു. ഗൈസ്, ഒരു ത്രീ ഡി പ്രിന്റർ വെച്ചിട്ട് എന്തോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കണേ. അപ്പൊ എനിക്കൊരു ത്രീ ഡി പ്രിന്റർ വാങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമായി. പക്ഷേ ഒരു ത്രീ ഡി പ്രിന്റർ വാങ്ങാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ചാറ് ലക്ഷം രൂപ വില വരുന്ന ഒരു സംഭവമാണ്. ഒരു ത്രീ ഡി പ്രിന്റർ വാങ്ങാനുള്ള പൈസ ഇല്ലാത്ത കാരണം ഞാൻ ഒരു ത്രീ ഡി പെന്ന് വാങ്ങാൻ വിചാരിച്ചു. ഗൈസ്, ഒരു അഞ്ഞൂറ് വരെ താഴെ വില വരുന്ന നമ്മുടെ ത്രീ ഡി പെന്നോട് ഓർഡർ ചെയ്തിട്ടുണ്ട്. സോ ഇതാണ് നമ്മുടെ ഐറ്റം. സോ അൺബോക്സ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്തിട്ട് നിങ്ങളുടെ കയ്യിൽ ഒരു ത്രീ ഡി പ്രിന്റർ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തുണ്ടാക്കുന്നുള്ളത് കമന്റ് അടിച്ചോളൂ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഞാൻ വാങ്ങിച്ച ത്രീ ഡി പെന്ന്. സോ ഈ വീഡിയോ ഇപ്പൊ തന്നെ നിങ്ങളുടെ ത്രീ ഡി പെന്നൊക്കെ യൂസ് ചെയ്ത് ആർട്ടൊക്കെ ചെയ്യാൻ നിങ്ങളുടെ കൂട്ടുകാരുണ്ടല്ലോ, അവർക്ക് അയച്ചു കൊടുത്തേക്ക്. ഇവനാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. സോ ഇത് ത്രീ ഡി പെന്നാണ് ഐറ്റം. സോ ഇത് വെച്ചിട്ട് നമുക്ക് ദേ ഇതിൽ കാണുന്ന പോലെയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ടോ, ഇതുപോലത്തെ ഐറ്റംസ് ഒക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഓപ്പൺ ചെയ്യാം. ഇത് വെച്ചിട്ട് എനിക്ക് അങ്ങനെ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കാറില്ല, എന്നാലും <laughs> എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ നോക്കാം. സോ തുറന്നു കഴിഞ്ഞാൽ ദേ ഇതാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. ചാർജിങ് കേബിൾ വരുന്നുണ്ട്, ഒരു ഐറ്റം വരുന്നുണ്ട്. ഇതിനുള്ളിൽ ഇട്ട് നമുക്ക് ചെയ്യാനുള്ള ഒരു കേബിൾ വരുന്നുണ്ട്, യൂസർ മാനുവൽ വരുന്നുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ ത്രീ ഡി പെൻ എന്ന് പറയുന്നത്. വാവ് ഗൈസ്. സോ ആദ്യം ഈ ഐറ്റം എങ്ങനെ വർക്കാവുമെന്ന് ഞാൻ ഒന്ന് പഠിച്ചിട്ട് വരാട്ടാ.
A few moments later.
ഇത് കാണുന്ന പോലെയല്ല, ഒരുപാട് കാര്യങ്ങളുണ്ട് പഠിക്കാനായിട്ട്. ഇവിടെ മഞ്ഞ കളറാണ് എടുത്തേക്കുന്നത്. അത് ഇതുപോലെ ഒരു പേപ്പർ എടുക്കുക. ഈ പേപ്പറിൽ എന്തെങ്കിലുമൊക്കെ വരച്ചു കൊടുത്തിട്ട് അതിന്റെ പ്രിന്റ് വേണം നമ്മൾ എടുക്കാനായിട്ട്. അപ്പോൾ ഞാനൊരു കണ്ണാടിയുടെ ഒരു ത്രീ ഡി പ്രിന്റ് എടുക്കാനുള്ള സംഭവം വരച്ചിട്ടുണ്ട്. ടെമ്പറേച്ചർ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം ഗൈസ്. അപ്പോൾ നമ്മുടെ ടെമ്പറേച്ചർ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഈ ഒരു ബാക്കിൽ ഒരു ഹോൾ ഉണ്ട്, അതിന്റെ ഉള്ളിൽ കൂടെ തന്നെ കടത്തി കൊടുക്കുക. ബാക്കിലത്തെ ഐറ്റം ഉണ്ട്, അതിന്റെ ഉള്ളിൽ കൂടെ അങ്ങനെ ഇറങ്ങി ഇറങ്ങി പോകുന്നുണ്ട്. അത് നമുക്ക് കാണാൻ പറ്റും. ദേ നമ്മുടെ ഐറ്റം പുറത്തേക്ക് ഇങ്ങനെ വരണണ്ട, നമ്മൾ പ്രിന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഞാനിവിടെ കണ്ണാടയുടെ ആ ഫ്രെയിം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അടിപൊളി ഐറ്റം, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അത് നമ്മുടെ കണ്ണാടിയുടെ ഫ്രെയിമും കാര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. സോ ഇത് നൈസായിട്ട് ഇതിങ്ങനെ അങ്ങനെ പറിച്ചെടുക്കാം. ഇത് നമ്മുടെ കണ്ണാടിയുടെ ദേ ഈ കാണുന്ന ഫ്രെയിം സെറ്റ് ആയിട്ടുണ്ട്. ഇതൊന്ന് ജോയിൻ ചെയ്തിട്ട് ദേ ഇതേപോലെ അങ്ങനെ കൊടുക്കണം ഗൈസ്. അപ്പോൾ ദേ നമ്മുടെ കണ്ണാട അവിടെ സെറ്റ് ആയിട്ടുണ്ട്. ആണ് നമ്മുടെ ത്രീ ഡി പ്രിന്റ് ചെയ്തെടുത്ത നമ്മുടെ കണ്ണാട എന്ന് പറയുന്നത്. കിടിലൻ ഐറ്റം. ഈ കാണുന്ന ത്രീ ഡി പ്രിന്റ് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ പ്രൊട്ടേക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്.